മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ പ്രചരിക്കുന്നു. ഐശ്വര്യ റായ് ബച്ചൻ നിയമസഹായം തേടി കോടതിയിൽ. പ്രശസ്ത ബോളിവുഡ് താരവും മുൻ ലോകസുന്ദരിയുമായ ഐശ്വര്യ റായ് ബച്ചൻ തന്റെ പുതിയ നിയമയുദ്ധത്തിന്റെ പേരിൽ വാർത്തകളിൽ നിറയുകയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് തന്റെ പേര്, ഫോട്ടോ, പൊതു വ്യക്തിത്വം എന്നിവ വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും വാണിജ്യ ഉൽപ്പന്നങ്ങളിലും അനധികൃതമായി ഉപയോഗിക്കുന്നതിനെതിരെ വ്യക്തിഗത അവകാശങ്ങൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഐശ്വര്യ റായ് ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് ജസ്റ്റിസ് തേജ് കരിയ അധ്യക്ഷനായ ബെഞ്ച് കേസ് പരിഗണിക്കുകയും ഇത്തരം ദുരുപയോഗം തടയുന്നതിനായി വിലക്കേർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നതായി സൂചിപ്പിക്കുകയും ചെയ്തു. കേസിന്റെ തുടർ നടപടികൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ചിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഐശ്വര്യയെ പ്രതിനിധീകരിച്ച് ഹാജരായ സീനിയർ അഭിഭാഷകൻ സന്ദീപ് സേതി അനുമതിയില്ലാതെ അവരുടെ ചിത്രവും പേരും ഉപയോഗിച്ച മഗ്ഗുകൾ, ടീഷർട്ടുകൾ, മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവ വിൽക്കുന്നത് ഉൾപ്പെടെയുള്ള വാണിജ്യപരമായ ചൂഷണങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഐശ്വര്യ നേഷൻ വെൽത്ത് എന്ന കമ്പനി ഔദ്യോഗിക രേഖകളിൽ ഐശ്വര്യ റായ് ബച്ചനെ ചെയർപേഴ്സണായി വ്യാജമായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് നടിയുടെ വക്കീലായ സേതി കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതൊരു വഞ്ചനാപരമായ നടപടിയാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. അത്തരം സ്ഥാപനങ്ങളുമായി ഐശ്വര്യയ്ക്ക് യാതൊരു അറിവോ ബന്ധമോ ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഐശ്വര്യയുടെ അശ്ലീലവും രൂപമാറ്റം വരുത്തിയതും എ ഐ ഉപയോഗിച്ച് നിർമ്മിച്ചതുമായ ചിത്രങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്ന കാര്യം സേതി കോടതിയെ അറിയിച്ചു. ലൈംഗികപരമായ ആവശ്യങ്ങൾക്കായി അവരുടെ രൂപം ചൂഷണം ചെയ്യുന്നത് അന്തസ്സിന് നേരെയുള്ള കടുത്ത ലംഘനമാണെന്നും അദ്ദേഹം അപലപിച്ചു. ഗൂഗിളിനു വേണ്ടി ഹാജരായ അഭിഭാഷക മമത റാണി നിയമലംഘനം നടത്താൻ ഉള്ളടക്കം നീക്കം ചെയ്യാൻ നിർദ്ദിഷ്ട you are എല്ലുകൾ സമർപ്പിക്കേണ്ടതുണ്ടെന്ന് വിശദീകരിച്ചു. നിയമലംഘനങ്ങളുടെ വ്യാപ്തി വലുതായതിനാൽ ഒരു പൊതുവായ ഉത്തരവാണ് അഭികാമ്യമെങ്കിലും ഓരോ പ്രതിക്കെതിരെയും വെവ്വേറെ ഉത്തരവുകൾ പുറപ്പെടുവിക്കേണ്ടി വരുമെന്ന് ജസ്റ്റിസ് കരിയ നിരീക്ഷിച്ചു. ഓൺലൈൻ ആൾമാറാട്ടത്തിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്ന സ്ത്രീകളിൽ ഒരാളാണ് ഐശ്വര്യ റായ്. വ്യക്തവും വൃത്തികെട്ടതുമായ ബിക്കിനി, അശ്ലീല ഉള്ളടക്കം എന്നിവ ഉൾപ്പെടെ നിരവധി പരിഷ്കരിച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നു. നവംബർ ഏഴിന് ജോയിന്റ് രജിസ്ട്രാറുടെ മുമ്പാകെയുള്ള തുടർ നടപടികൾക്കായി ഹൈക്കോടതി കേസ് ലിസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ചിന് കോടതി ഉടൻ തന്നെ സ്ഥിതിഗതികൾ അന്വേഷിക്കുകയും കുറ്റവാളികൾക്ക് കർശന ശിക്ഷകൾ നൽകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.